ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു
സെന്റ് ജോസഫ്സ് ഹോസ്പിറ്റൽ, കരുവഞ്ചാൽ.
പേരിന്റെ പെരുമ പോലെ വയൽപ്പാടങ്ങളിലെ ഒത്തൊരുമയുടെയും സ്നേഹത്തിന്റെയും കൂട്ടായ്മ തീർക്കുന്ന വയക്കര ഫെസ്റ്റ് ചരിത്രത്തിന്റെ ഭാഗമാവുന്നു. അക്ഷരങ്ങളെ അറിവിന്റെ അഗ്നിയായി തീർക്കുന്ന വയക്കര ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ശതാബ്ദി ആഘോഷം 15 ദിവസം നീണ്ടു നിൽക്കുന്നു. ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം നിർവഹിക്കാനെത്തിയ പയ്യന്നൂരിന്റെ എംഎൽഎ ജനകീയനായി തീർന്ന് കാണികളുടെ ഇരിപ്പിടത്തിനരികെ പ്രോഗ്രാം ആസ്വദിച്ച് കുറേയേറെ സമയം ചിലവഴിച്ച് ഫെസ്റ്റിന്റെ ഭാഗമായി തീർന്നു.
വിശ്വവിധാനങ്ങൾ പാലനം ചെയ്
ചൊരിക്കുന്ന വിവിധങ്ങളായ കലാപരിപാടികൾ വേദിയിൽ തുടരും. പരിപാടികൾ ആസ്വദിക്കുന്നതിന് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന മുഴുവൻ കലാസ്വാദകരെയും ഊഷ്മളമായി സ്വാഗതം ചെയ്യുകയാണ്. വയക്കര ഫെസ്റ്റിന്റെ ഭാഗമായി മെയ് 8 മുതൽ 22 വരെയുള്ള ദിനങ്ങളിൽ ഈ വേദിയിൽ വിവിധങ്ങളായ കലാ സാംസ്കാരിക പരിപാടികൾ അരങ്ങേറും.
വയക്കര ഫെസ്റ്റിന്റെ ഭാഗമായി നാളെ രാത്രി 7 മണിക്ക് മൈലാഞ്ചി fame Alisha Calicut, Amrita TV super star Kappa TV music Mojo Raish Marlin, Patturumal fame ഫെസ്റ്റിലേക്ക് ഊഷ്മളമായി ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. അവതരിപ്പിക്കും. വേദിയിൽ ഇനി ഹൈസ്കൂൾ വിഭാഗം ആൺകുട്ടികൾ.
Saint Joseph's Hospital, Karuvanchal, NABH pre entry level accredited and ISO certified hospital. മലയോരത്തിന്റെ ചികിത്സാ മേഖലയിൽ അതുല്യമായ സേവന സന്നദ്ധതയുമായി 140 ബെഡുകളോടെ 24 മണിക്കൂറും പ്രവർത്തിച്ചു വരുന്നു. Emergency department, CT scan, ultrasound scanning, laparoscopy അടക്കം എല്ലാ സർജറികൾക്കും സജ്ജമായ operation theatre, ICU, labour room, NICU, PICU, laboratory, microbiology, physiotherapy, dialysis, dental care, blood storage, deluxe rooms, ambulance service തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളുമായി saint Joseph's hospital, Karuvanchal. Phone 9400062912.